കളിച്ചും ചിരിച്ചും വളരേണ്ട കുഞ്ഞു ബാല്യത്തിൽ കളിചിരിയോടൊപ്പം തന്നെ ശരിയായ ചുറ്റുപാടും പഠനവും അനിവാര്യമാണ്. ഈ പ്രായത്തിൽ നിങ്ങളുടെ കുട്ടികളെ വളർത്താം ഏറ്റവും മികച്ച അന്തരീക്ഷത്തിൽ. 2026-27 അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
SMT Government Higher Secondary School Chelakkara NSS unit ലോക എയ്ഡ്സ് ദിന ഭാഗമായി വിപുലമായ ബോധവൽക്കരണ ക്ലാസും റാലിയും സംഘടിപ്പിച്ചു.
Hope, spread hope, not hate. Not hate. Love, respect, love, respect, and support those living with HIV. അറിവാണ് പ്രതിരോധം, ഭയമല്ല പരിഹാരം. എയ്ഡ്സിനെ അകറ്റാൻ ഒരുമിച്ച് കൈകോർക്കാം. എയ്ഡ്സ് മുക്ത ലോകത്തിനായി കൈകോർക്കാം, മുന്നേറാം. Let's spread awareness, not discriminate. ഒരുമയോടെ, സുരക്ഷയോടെ HIV-ക്കെതിരെ.
ലോക എയ്ഡ്സ് ദിനത്തിന്റെ ഭാഗമായി Chelakkara SMT Government Higher Secondary സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീം യൂണിറ്റ് വിപുലമായ ബോധവൽക്കരണ പരിപാടികളും റാലിയും സംഘടിപ്പിച്ചു. സ്കൂളിൽ നിന്നും ആരംഭിച്ച റാലി പ്രിൻസിപ്പൽ സുനിത എൻ പതാക വീശി ഉദ്ഘാടനം ചെയ്തു. പ്ലസ് 1, പ്ലസ് 2 വിഭാഗങ്ങളിലെ NSS വളണ്ടിയർമാർ ചുവന്ന റിബൺ ധരിച്ച് റാലിയിൽ അണിനിരന്നു. വളണ്ടിയർ അഞ്ജന കെ എയുടെ നേതൃത്വത്തിൽ മുദ്രാവാക്യങ്ങൾ മുഴക്കി നീങ്ങിയ റാലി chelakkara ടൗണിൽ എത്തിച്ചേരുകയും പിന്നീട് NSS യൂണിറ്റിന്റെ chelakkara 22-ാം വാർഡിലുള്ള മാനസഗ്രാമം സന്ദർശിക്കുകയും ചെയ്തു. തുടർന്ന് റാലി വീണ്ടും chelakkara ടൗണിൽ എത്തിച്ചേരുകയും ബോധവൽക്കരണം നൽകിയ ശേഷം സ്കൂളിൽ തിരിച്ചെത്തി സമാപിക്കുകയും ചെയ്തു. എയ്ഡ്സ് പ്രതിരോധത്തെക്കുറിച്ചും HIV ബാധിതരോടുള്ള ഐക്യദാർഢ്യത്തെക്കുറിച്ചും പൊതുജനങ്ങൾക്ക് അവബോധം നൽകുക എന്നതായിരുന്നു റാലിയുടെ പ്രധാന ലക്ഷ്യം. NSS programme officer Ratheesh K K, higher secondary അധ്യാപകരായ വിമൽ ജോസഫ്, സുജാത കെ, സുധാദേവി MS തുടങ്ങിയവരും റാലിയിൽ പങ്കെടുത്തു. രാവിലെ നടന്ന അസംബ്ലിയിൽ കുട്ടികളെല്ലാം എയ്ഡ്സ് ദിന പ്രതിജ്ഞ എടുത്തിരുന്നു. സുവോളജി അധ്യാപകനായ വിമൽ ജോസഫ് ലോക എയ്ഡ്സ് ദിനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ലഘുവായ ഓറിയന്റേഷൻ ക്ലാസ് നൽകി. CCV news, Chelakkara.